നമസ്കാരം സുഹൃത്തുക്കളെ. മാത്യു സാമുവൽ രാജ്യം വിട്ടതായിട്ട് ഒന്ന് രണ്ട് മഞ്ഞ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് കേരളത്തിൽ. അദ്ദേഹം നാട് വിട്ടതായി സംശയം എന്ന് കോട്ട് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ് കോട്ടയം SP-നെ. അപ്പോൾ അവരെന്തോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പ്രചാരമാണ്, അച്ചായൻ മറന്നുപോയി, അച്ചായൻ നാട് വിട്ടു പോയെന്നൊക്കെ. അപ്പോൾ അച്ചായനും വളരെ പരസ്യമായിട്ട് ഒന്നും പറഞ്ഞിരിക്കുകയാണ്, ഞാൻ എവിടെയും പോയിട്ടില്ല. അച്ചായൻ ഈ ജഗതി മാൻഡ്രേക്ക് സിനിമയിൽ പായയും കൊണ്ട് റോട്ടിൽ കിടക്കുന്ന പോലെ കിടക്കുകയാണ്, എന്നെയൊന്ന് അറസ്റ്റ് ചെയ്യൂ എന്ന് ചോദിച്ച് അച്ചായൻ പുറകെ കൂടിയിരിക്കുകയാണ്. കേരള പോലീസ് പിടിച്ചിരിക്കുന്നത് അവരൊരു പൂച്ചയാന്ന് കയറി പിടിച്ചിരിക്കുന്ന ഒരു എന്താ പറയുക, പുലിയായിപ്പോയി. ഇപ്പോൾ കേരള പോലീസ് പുലിവാല് പിടിച്ചിരിക്കുകയാണ്. അപ്പം അച്ചായനെതിരെ FIR ഇടുകയും ചെയ്തു, ഇട്ടില്ല എന്നും പറയുന്നു, ഒക്കെ അച്ചായനെ കാണാനില്ല എന്ന് പറയുന്നു. നമ്മൾ സംസാരിക്കാൻ വന്ന വിഷയം എന്ന് പറയുന്നത്, ആർക്ക് വേണ്ടിയാണ് ഈ പറയുന്ന ഈ നാടകം കളിക്കുന്ന പോലീസൊക്കെ, എന്താണ് ഇതുകൊണ്ട് അവർക്ക് മെച്ചമെന്ന് പറയുന്നത്? അപ്പോൾ ഈ പറയുന്ന ഈ ഓൺലൈൻ മാധ്യമങ്ങൾ, അതായത് ഒന്ന് രണ്ടോ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അച്ചായൻ നാട് വിട്ടതായിട്ട്. അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അച്ചായനെ ഒന്ന് താറടിച്ച് കാണിക്കുക, അല്ലെങ്കിൽ അച്ചായൻ്റെ ഈ പറയുന്ന ഒരു പ്രീതി കുറച്ച് കുറച്ച് കാണിക്കുക എന്നാ ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് ഈ പറയുന്ന കേരളത്തിൽ ട്രെൻഡാണിപ്പോൾ, എന്തെങ്കിലും FIR ഇട്ട് കഴിഞ്ഞാൽ രാജ്യം വിടുക, എന്നിട്ട് പോയിരുന്ന് ഫേസ്ബുക്ക് ലൈവിൽ വരിക, മീശ വിരിക്കുക, അങ്ങനെ കുറേ സിനിമാ താരങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അങ്ങനെ അപ്പോൾ ഒരു ആണത്തമാണതിൽ കാണുന്നുണ്ട്. പക്ഷെ അച്ചായൻ അങ്ങനെ പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പോയില്ല എന്ന് അവർക്കറിയാം. പക്ഷെ അങ്ങനെ അങ്ങ് അടിച്ച് കാണിച്ചു കഴിഞ്ഞാൽ അച്ചായൻ പ്രതികരിച്ചില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു പ്രതിച്ഛായ വരും. ഇപ്പം മുമ്പൊരു യൂട്യൂബർ നമുക്കറിയാം, അദ്ദേഹം ഒളിവിൽ പോയിരുന്നു. അദ്ദേഹത്തിന് കേസ് വന്നപ്പോൾ അദ്ദേഹം ആരോ എവിടെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയെ പറ്റി കേസ് കൊടുത്തല്ല, വീഡിയോ ഇട്ടപ്പോൾ അത് സുപ്രീം കോടതി വരെ പോയപ്പോൾ അദ്ദേഹം ഒളിവിൽ പോയി, അറസ്റ്റ് ഭയന്ന്. അറസ്റ്റ് ഭയന്ന് പോകുന്നൊരു വ്യക്തിയല്ല ഈ പറയുന്ന മാത്യു സാം. 2000 മുതൽ അദ്ദേഹം കളി തുടങ്ങിയതാണ്. ഓക്കെ, ഡൽഹിയിലാണ് അദ്ദേഹത്തിൻ്റെ കളി. ഈ പറഞ്ഞ ഈരാറ്റുപേട്ടയിലോ അല്ലെങ്കിൽ കൊച്ചിയിലല്ല. ഓക്കെ, നമ്മൾ പറയില്ലേ, ഡൽഹി തിഹാർ ജയിലിൽ കടന്ന വ്യക്തിയാണ് ഈ പറയുന്ന മാത്യു സാം. എന്നോട് വ്യക്തമായി പറഞ്ഞിട്ടുള്ളൂ, അവിടെ ഇവിടെ ഇരിക്കുമ്പോൾ പറഞ്ഞു. അപ്പം തിഹാർ ജയിലിൽ അത്രയും വരില്ല ഈ പറയുന്ന കാക്കനാട് സബ് ജയിലോ അല്ലെങ്കിൽ ആലുവ സബ് ജയിലോ. അതുകൊണ്ട് അദ്ദേഹം പോകാൻ പോകുന്നില്ല. ഉദ്ദേശം വേറെ ഒന്നുമല്ല, അദ്ദേഹത്തിനെ ഒന്ന് താറടിച്ച് കാണിക്കുക, അദ്ദേഹത്തിൻ്റെ ഈ ഇമേജ് കളയുക എന്നുള്ളത് മാത്രമാണ്. രണ്ടാമതെന്ന് പറയുന്നത്, ഇത് ഈ കേസ് FIR ഇട്ടപ്പോൾ ഈ പറയുന്ന പോലീസിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അറസ്റ്റ് ചെയ്യുക അല്ല ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് ഒരു കൂട്ടം ആളുകളെ സന്തോഷപ്പെടുത്തുക. അതായത് ഡിവൈഎഫ്ഐക്കാരെന്ന് പറയുന്നു, പക്ഷേ ഇത് പുറകിൽ ഒരു പക്ഷേ രാജ്യദ്രോഹികൾ തന്നെയാണ്. അവരെ തൽക്കാലത്തേക്കൊന്ന് അവരെ പിടിച്ചു നിർത്തുക. ഓക്കെ, കാരണം അച്ചായൻ കളം പിടിച്ചു എന്ന് അവർക്ക് മനസ്സിലായാണ്. കാരണം ഓരോ ദിവസം ചെല്ലും തോറും അച്ചായൻ്റെ ഈ പറയുന്ന ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഹീസ് ഡൂയിങ് അനാലിസിസ്. ഓക്കെ, അദ്ദേഹം ഓരോ വിഷയങ്ങളും എക്സ്പോസ് ചെയ്യുകയാണ്. ഇനിയും എക്സ്പോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ കേരളത്തിലെ ഏറ്റവും മുഖ്യ പ്രതിപക്ഷമായി മാറും അച്ചായൻ. മനസ്സിലായി കഴിഞ്ഞാൽ. കാരണം കോൺഗ്രസും BJPയും ചെയ്യാൻ മറക്കുന്ന പല കാര്യങ്ങളുമാണ് അച്ചായൻ കേരള സമൂഹത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഞാൻ പോലും പറയുകയാണ്, ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആദ്യം ഒരു മണിക്കൂറിൽ ഒരുപാട് രാജ്യദ്രോഹികൾ വന്ന് എൻ്റെ വീഡിയോസിനടിയിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടു. അശ്ലീലവും അസഭ്യവുമായിട്ടുള്ള കമൻറ്റുകളാണ്. പല കമൻറ്റും ഡിലീറ്റ് ചെയ്യണമെന്ന്, കാരണം ഫാമിലീസൊക്കെ വായിക്കുന്നതാണ്.
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ രാജ്യസ്നേഹികളായിട്ടുള്ള കുറച്ച് പേര് വന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇവരൊക്കെ അപ്രത്യക്ഷമായി. ഇവർ ഒരു കമൻറ്റും ഇല്ല. കാരണം ഇവർ ആദ്യം നോക്കുമ്പോൾ ഒറ്റയ്ക്കിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കലാണ് ഇവരുടെ പരിപാടി. ഒരു വ്യക്തി മുന്നോട്ട് വരുന്നു സമൂഹത്തെ എക്സ്പോസ് ചെയ്യാനായിട്ട്, അവനെ സപ്പോർട്ടിലാണ് വരുമ്പോൾ അവർ കളഞ്ഞിട്ട് ആക്രമിക്കും. പതിയെ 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 കുറച്ച് ആളുകൾ കൂടെ കൂടിക്കഴിഞ്ഞാൽ മാളത്തിൽ പോയി ഒളിക്കുകയാണ് ഈ പറയുന്ന വ്യക്തികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചായന്റെ എന്ന് പറഞ്ഞാൽ ഈ ഒരു അച്ചായനെ ഒതുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. ഇനി ഒരു പക്ഷേ ഞാൻ പറയട്ടെ, അച്ചായനെ ഇനി ഈ കോട്ടയം പോലീസ് അറസ്റ്റ് ചെയ്താൽ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തിന് ദില്ലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കണക്ഷൻസ്, ലീഗൽ എയ്ഡ്, ഞാൻ പറയുന്നത് പ്രശാന്ത് ഭൂഷണോ അല്ലെങ്കിൽ ഹരീഷ് സാൽവെ വരുമെന്നല്ല പറയുന്നത്, ലീഗൽ എയ്ഡ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുള്ളിക്കും കോടതിയിൽ ആരെ? അന്വേഷണ ഉദ്യോഗസ്ഥനെ. കാരണം റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ചോദിക്കും, എന്തുകൊണ്ട് ബെയിൽ കൊടുക്കണ്ട, why do need A 14 ദിവസം റിമാൻഡ് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റില്ല. കാരണം അപ്പോഴാണ് ഈ പറഞ്ഞ സർക്കാർ എക്സ്പോസ്ഡ് ആയി പോകുന്നത്. കാരണം കോട്ടയം SP റിപ്പോർട്ടുണ്ട് ഈരാറ്റുപേട്ടയെ പറ്റി, അതെടുത്ത് കാണിക്കും. അത് മാധ്യമങ്ങൾക്ക് ആ സമയത്ത് ഈ പറഞ്ഞ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തേ പറ്റൂ. ഇതുവരെ മാധ്യമങ്ങൾ ഈ പറഞ്ഞ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം അവരിത് ഓക്കെ, അത് എന്ന് പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ഒന്ന് വയറ്റിപ്പിഴപ്പാണ്. വയറ്റിപ്പിഴപ്പ് രാഷ്ട്രീയം കളിക്കുന്ന അല്ലെങ്കിൽ വയറ്റിപ്പിഴപ്പ് മാധ്യമം കളിക്കുന്ന ഈ പറയുന്ന ജേർണലിസ്റ്റുകൾ ഒതുക്കി പിടിച്ചിരിക്കുന്നത് പുറത്തേക്ക് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ അറസ്റ്റിലേക്ക് പോകാത്ത. അല്ലാതെ അച്ചായനെ വേറൊന്നുമല്ല. ഇത് അറസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അച്ചായനെ എക്സ്പോസ് ചെയ്യിപ്പിക്കും, കോടതിയിൽ റിപ്പോർട്ട് വരും, അത് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അറസ്റ്റിലേക്ക് ഒരു കാരണവശാലും പോകില്ല. ഒരുപക്ഷെ മാക്സിമം അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ഒന്ന് ഒപ്പിട്ട് വാങ്ങിക്കും. കാരണം ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു കേരളത്തിൽ, അദ്ദേഹം പറഞ്ഞ FIRൻ്റെ വിവരങ്ങൾ ആർക്കും അറിഞ്ഞുകൂടാ. കാരണം FIR ഇട്ടോ ഇട്ടില്ലയോ വകുപ്പ് അറിഞ്ഞുകൂടാ. കാരണം ഇതുവരെ ഏകദേശം ഒരാഴ്ചയോളായി വകുപ്പ് പോലും പുറത്തു പറഞ്ഞിട്ടില്ല ഇതുവരെ. കാരണം എന്ന് പറയുന്നത് വകുപ്പില്ല ഇടാനായിട്ട്. വകുപ്പിട്ട് കഴിഞ്ഞാൽ നോൺ ബെയിലബിൾ ഒഫൻസ് കൊടുത്താൽ വലിയ പണിയായിരിക്കും വരാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ ലക്ഷ്യം എന്ന് പറയുന്നത് താറടിച്ച് കാണിക്കുക, ഒറ്റപ്പെടുത്തുക, ഇമേജ് കളയുക. ഇമേജ് കളഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ നിശബ്ദമാകുമെന്ന് ഉറപ്പുള്ള ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടിയാണ് ഇവരുടെ ഈ പറയുന്ന മാധ്യമങ്ങളുടെ അവസ്ഥ. പലരും പേറോളിലാണ് ഈ പറയുന്ന പല മാധ്യമങ്ങളും. ഈ പറയുന്ന ഓൺലൈനിലേക്ക് ഇന്നലെ ഞാൻ ഖത്തർ രാജാവിൻ്റെ മുൻ രാജാവിൻ്റെ ഒരു അഭിമുഖം കാണുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നത് ലോകത്തിലെ പല രാജ്യങ്ങളിലെയും ജേർണലിസ്റ്റ് ഞങ്ങളുടെ പേറോളിലാണ്, we are paying them directly. ഇന്ന് കേരളത്തിലെ ഏകദേശം 60 അല്ലെങ്കിൽ 70ഓളം മാധ്യമ പ്രവർത്തകർ ഇവരുടെ പേറോളിലാണ് പല രാജ്യങ്ങളുടെയും. കാരണം അവർക്ക് വയറ്റിപ്പിഴപ്പാണ്. രാജ്യസ്നേഹം എന്ന് പറയുന്നത് വെറും സംസ്കാരം അല്ലെങ്കിൽ വെറും സംസാരം മാത്രമാണ് അവർക്കുള്ളത്. കാരണം ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അവർക്ക് നമുക്കറിയാം ചില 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 വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു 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 സംസാരം, അവരുടെ ഒരു ബോഡി ലാംഗ്വേജും പിന്നെ അവരുടെ ഈ പറയുന്ന ശബ്ദം ഉയർന്നു വരുന്നു, ഇതൊക്കെ എന്ന് പറയുന്നത് കിട്ടുന്ന പണത്തിൻ്റെ മൂല്യം കൂടുമ്പോൾ അവർക്ക് വരുന്ന ആവേശം മാത്രമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളതിനെ കണ്ടെത്തുക. ഇതേപോലെ രാജ്യദ്രോഹ ശക്തികളെ കണ്ടെത്തി നിങ്ങൾ ഒറ്റപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവരൊക്കെ ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കെതിരെയുള്ള ഇവരുടെ പോരാട്ടമാണ്. അതിൽ നിങ്ങൾ സാറിൻ്റെ കൂടെ നിങ്ങളെല്ലാം തീർച്ചയായിട്ടും അണിചേരുക.